നമസ്കാരം. ഇത് BJPക്കാരായതുകൊണ്ട് ഇങ്ങനെ ആകുന്നതാണോ, ഇങ്ങനെയുള്ളവരെ മാത്രമേ BJPയിൽ എടുക്കുകയുള്ളൂ എന്നൊരു സംശയം. അല്ലെങ്കിൽ ഇങ്ങനെ ഈ ഇത്തരത്തിലുള്ള പ്രത്യേക കഴിവുണ്ടെങ്കിൽ മാത്രമേ ചിലരെയൊക്കെ കേന്ദ്രമന്ത്രി സ്ഥാനത്തേക്കൊക്കെ പരിഗണിക്കാൻ സാധ്യതയുള്ളൂ എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട്. ഈ പറഞ്ഞു വരുന്നത് സുരേഷ് ഗോപിയെക്കുറിച്ചല്ല. പെട്ടെന്ന് സുരേഷ് ഗോപിയാണെന്ന് തോന്നിപ്പോകും. കാരണം ഈ പറയുന്ന കേന്ദ്രമന്ത്രി പറയുന്നത് ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ തുടങ്ങിയവ കേൾക്കുമ്പോൾ പെട്ടെന്ന് എല്ലാവരുടെ മനസ്സിലേക്ക് സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരാളുടെ ചിത്രമാണ് വരുന്നത്. എന്നാൽ മറ്റൊരു കേന്ദ്രമന്ത്രി നമുക്കുണ്ട്. കുറേ കാലം നമ്മൾ കരുതിയിരുന്ന ആ കേന്ദ്രമന്ത്രി കുറച്ചുകൂടെയൊക്കെ നല്ല ഒരു കേന്ദ്രമന്ത്രിയെ പോലെയൊക്കെ തോന്നുന്നുണ്ട്. ബോധക്ഷയത്തോടുകൂടി കാര്യങ്ങളൊന്നും അവതരിപ്പിക്കില്ല എന്ന് കരുതിയെങ്കിലും നമുക്ക് തെറ്റിപ്പോയി, നമുക്ക് അതിഭീകരമായി തെറ്റിപ്പോയി. തെറ്റിപ്പോയത് കൊണ്ടാണല്ലോ ജോർജ് കുര്യൻ എന്ന് പറയുന്ന കേന്ദ്രമന്ത്രിയെ നമ്മൾ വളരെയധികം അംഗീകരിച്ചു കൊടുക്കുകയും പാവം പിടിച്ചൊരു കേന്ദ്രമന്ത്രി അല്ലെങ്കിൽ BJPക്കാരുടേതായ ഗുണസവിശേഷതകളൊന്നും കാണിക്കാത്ത ഒരു കേന്ദ്രമന്ത്രി എന്നൊക്കെ നമ്മൾ കരുതിപ്പോരുന്നു. എന്നാൽ നമുക്ക് അവിടെ തെറ്റി എന്ന് എനിക്ക് തെറ്റിയതാണോ ഇനി ബാക്കിയുള്ളവർക്ക് തെറ്റിയോ എന്നൊന്നും എനിക്കറിയില്ല. എങ്കിൽ തന്നെ തെറ്റിപ്പോയി, ആ ഒരു പ്രതീക്ഷകൾ അസ്ഥാനത്തായി പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ജോർജ് കുര്യൻ്റെ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നടത്തിയ, ഇത് ഇപ്പോൾ നടത്തിയ ഒരു പ്രസ്താവനയുണ്ട്. കാര്യം ഭാരതാംബ വിവാദം, അതോടൊപ്പം തന്നെ ഭാരത് മാതാ കി ജയ് എന്നൊക്കെ പറയുന്നുള്ള കുറേ മുദ്രാവാക്യമൊക്കെ ഉണ്ടല്ലോ. അത് പറയുന്നത് സ്വാതന്ത്ര്യത്തിന് മുൻപ് തന്നെ ഈ ഭാരത് മാതാ കി ജയ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു. കാര്യം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേരളത്തിലും ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുന്ന ഒന്നാണ് ഈ ഭാരത് മാതാ എന്ന് പറയുന്നൊരു വിഷയം. BJPക്ക് സമരം ചെയ്യാൻ അടുത്ത ഒരു എലമെന്റ് കിട്ടി എന്ന് നമുക്ക് പറയാം. അതിന് മുൻപ് BJPക്ക് ഇത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും ഇല്ലായിരുന്നു. കാര്യം ആരുടെ സമരം വന്നാലോ ജനകീയമായ പ്രശ്നങ്ങൾ വന്നാലോ BJPക്ക് അതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. ഒന്നുകിൽ ഭാരതമാത അതുപോലുള്ള കാര്യങ്ങൾ വരണം. അതും യഥാർത്ഥ ഭാരത് മാതയൊന്നും അല്ല. ഈ RSSകാരുണ്ടാക്കി വെച്ച കയ്യിലൊരു ചുവന്ന കൊടിയൊക്കെ ഇല്ല, ഈ ചുവന്നല്ലല്ലോ, കാവി കൊടിയൊക്കെ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഭാരത് മാത, അതൊരു ഭാരതാംബ എന്ന് അവർ വിളിക്കുന്നു. പക്ഷെ വേറെ ആരും അങ്ങനെ വിളിച്ച് കേട്ടിട്ടില്ല. പിന്നെ ഈ ഭാരത് മാതാ കി ജയ് എന്ന് പറയുന്ന മുദ്രാവാക്യം വിളിച്ച RSSകാരും ഇല്ല എന്നുള്ളത് നമുക്ക് യാഥാർത്ഥ്യമാണ്. സ്വാതന്ത്ര്യത്തിന് മുൻപ് ഭാരത് മാതാ കി ജയ് വിളിച്ച ഒരു RSSകാരൻ പോലും ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം അതിനുശേഷം പിന്നെ RSSകാർക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമാണല്ലോ ഈ ദേശസ്നേഹമൊക്കെ ഉണ്ടാകുന്നത്. അതിന് മുൻപ് തന്നെ ഈ വിചാരധാരയിൽ ഗോൾവർക്കർ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, നിങ്ങൾ ഈ സമരം ചെയ്തുകൊണ്ട് സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി നിങ്ങൾ ചെറുപ്പക്കാർ നിങ്ങളുടെ ശരീരം കളഞ്ഞു കുളിക്കരുത്, അതിന് പകരം നിങ്ങൾ സമുദായ സമുദ്ധാരണത്തിന് വേണ്ടി പ്രവർത്തിക്കണമെന്ന് വിചാരധാരയിൽ അവരുടെ നേതാവ് തന്നെ എഴുതി അവരെ പഠിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്കാർക്കും ഈ സ്വാതന്ത്ര്യ സമരത്തോട് വലിയ കാര്യമൊന്നുമില്ലായിരുന്നു. വീർ സവർക്കർ പേരിൽ മാത്രമേ ഉള്ളൂ വീർ സവർക്കർ. 9 തവണ എങ്ങാണ്ടോ, 9 തവണയോ 19 തവണയോ അങ്ങനെന്തോ മാപ്പെല്ലാം എഴുതി കൊടുത്തുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ബ്രിട്ടീഷ് ഭരണകൂടത്തോട് കടപ്പെട്ടിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് മാപ്പൊക്കെ എഴുതി കൊടുത്ത് പുറത്തിറങ്ങിയ ഒരു ധീരദേശാഭിമാനി ഉണ്ടായിരുന്നു വീർ സവർക്കർ.
അല്ലേ? അപ്പോൾ ആ വീർ സവർക്കറുടെ ചിത്രത്തിലാണ് പലപ്പോഴും അവരുടെ ദേശസ്നേഹം ഒളിഞ്ഞു കിടക്കുന്നത്. അപ്പം അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ എവിടെയും ഒരു RSSകാരനെ നമുക്ക് മഷിയിട്ട് നോക്കിയാൽ കാണാൻ കഴിയില്ല. അതുകൊണ്ട് അന്ന് കോൺഗ്രസ്സുകാർ ഈ പറയുന്ന ഭാരത് മാതാ കി ജയ്, വന്ദേ മാതരം തുടങ്ങിയ ഈ മുദ്രാവാക്യങ്ങൾ ആയിട്ട് നമുക്ക് ഉപയോഗിക്കുന്ന കാര്യങ്ങളാണിതെല്ലാം. ഇതൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കോൺഗ്രസ്സുകാർക്ക് മാത്രം അവകാശപ്പെടുന്ന കാര്യമാണ്. പിന്നീട് 78 വർഷങ്ങൾ ഒന്നും ഇതൊന്നും ഉപയോഗിച്ചില്ല എന്ന് ഈ ജോർജ് കുര്യൻ്റെ ചില കണ്ടെത്തലുകളുണ്ട്. അതിനെപ്പറ്റി ആവശ്യം വന്നിട്ടില്ല, അതിനെപ്പറ്റിയ സാഹചര്യം വന്നിട്ടില്ല. എന്തുകൊണ്ട് ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ നമ്മൾ പരിശോധിക്കേണ്ടത് രാജ്യത്തെ അമ്മയെ പോലെ കാണുന്നു, അതുകൊണ്ടാണ് ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചത്. ഈ പറയുന്ന പോലെ ഭാരത് മാതാവിൻ്റെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു, അത് സ്ഥാപിച്ചത് മഹാത്മാഗാന്ധിയാണ് എന്ന് നമുക്കറിയാം, വാരണാസിയിൽ. അപ്പോൾ ആ ക്ഷേത്രത്തിൽ അവിടെ ചെന്ന് നിന്നിട്ട് അവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ചിത്രങ്ങളോ അതുമല്ലെന്നുണ്ടെങ്കിൽ ഒരു രൂപമോ ഒന്നും നമുക്ക് കാണാൻ കഴിയില്ല. അത് ഇന്ത്യയുടെ ഭൂപടം മാത്രമായിരുന്നു എന്നൊരു 1000 തവണ ഇവരോടൊക്കെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, അവർക്കൊന്നും മനസ്സിലാവത്തില്ല. അവരുടെ ഇപ്പോഴും ചിന്തിച്ചു വെച്ചിരിക്കുന്ന ഒരു കാര്യം ഇതാണ്. അതായത് ഒരു കാവി ഉടുപ്പൊക്കെ വസ്ത്രമൊക്കെ ഇട്ട് സിംഹത്തിൻ്റെ പുറത്തൊക്കെ നിൽക്കുന്ന, കാവി കൊടിയും കൈ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സ്ത്രീയുടെ രൂപമാണ് ഭാരതാംബ എന്ന് അവർ ചിന്തിച്ച് ഇങ്ങനെ മനസ്സിലാക്കി മനപ്പാഠമാക്കി വെച്ചിരിക്കുകയാണ്. ഗവർണറും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇത് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദും തമ്മിൽ തുടങ്ങിയ ഒരു കലഹം എവിടം വരെ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. കാര്യം നമ്മുടെ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എന്ന് പറയുന്ന ഗവർണർ കൊണ്ടുവന്നൊരു ഭാരതാംബ എന്ന പേരിൽ ഒരു RSSൻ്റെ ശാഖയിൽ മാത്രം വെക്കാൻ കഴിയുന്ന, അതിന് മാത്രം യോഗ്യത മാത്രമുള്ള ഒരു ചിത്രം ഒരു പൊതുപരിപാടിയിൽ കൊണ്ട് പ്രദർശിപ്പിച്ചപ്പോൾ, അത് നമ്മുടെ പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിൽ കൊണ്ടുവന്ന് അങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ച് അതിന് പുഷ്പാർച്ചന നടത്തിയതിന് ശേഷമേ പരിപാടി ആരംഭിക്കൂ എന്ന് പറഞ്ഞപ്പോൾ മന്ത്രിയായിരുന്ന പി പ്രസാദ് ഇറങ്ങിപ്പോയി. CPIക്കാരനായ പി പ്രസാദ് ഇറങ്ങിപ്പോയപ്പോൾ അച്യുതമേനോൻ കാലഘട്ടത്തെയാണ് ഓർമ്മിപ്പിച്ചത്. അതായത് അടിയന്തരാവസ്ഥ 75-ൽ പ്രഖ്യാപിക്കുന്ന സമയത്ത് സി അച്യുതമേനോൻ എന്ന് പറയുന്ന ഒരാളായിരുന്നു മുഖ്യമന്ത്രി. അന്ന് ആഭ്യന്തര വകുപ്പ് കൈയാളിക്കൊണ്ടിരുന്നത് കോൺഗ്രസ്സുകാരനായ നമ്മുടെ കെ കരുണാകരനുമായിരുന്നല്ലോ. അപ്പോൾ അതിനെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. കാര്യം CPIക്കാരനായ ഒരാൾ 75 എന്നുള്ള കാലാവധി പൂർത്തിയായി കഴിഞ്ഞിട്ടും 77-ലേക്ക് എത്തി, 77 വരെ, അതായത് അടിയന്തരാവസ്ഥക്കാലം അവസാനിക്കുന്നവരെ എത്തി. അടിയന്തരാവസ്ഥയുടെ അവസ്ഥ അതായിരുന്നു എന്ന് നമുക്കറിയാം. ഒരു തെരഞ്ഞെടുപ്പ് നടക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ സാഹചര്യമില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിലാണ് അദ്ദേഹത്തിന് വീണ്ടും എത്തേണ്ടി വന്നത്. അതുകൊണ്ട് CPIക്കാരുടെ ഭാരതാംബ എന്ന് പറഞ്ഞാൽ ഇന്ദിരാഗാന്ധിയാണത്രേ. എന്തൊക്കെ വിചിത്രമായ കണ്ടുപിടുത്തങ്ങളാണ് പറയുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. സി അച്യുതമേനോൻ കേരളത്തിൽ അന്ന് മുഖ്യമന്ത്രിയായിരുന്നത് കൊണ്ട് CPI അന്ന് വിശ്വസിക്കുന്നത് ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന ഒരാളെയാണ്. ഇന്ദിരാഗാന്ധിയാണ് ശരിക്കും അവരുടെ ഭാരതാംബ എന്ന് പറയുന്നു. പറയുന്നത് ജോർജ് കുര്യൻ ആയതുകൊണ്ടും അദ്ദേഹം ഒരു BJPക്കാരനായതുകൊണ്ടും നമുക്കിത് പുച്ഛിച്ച് തള്ളുക എന്നതിനപ്പുറത്തേക്ക് വേറൊന്നുമില്ല. എങ്കിലും കേട്ടപ്പോൾ പറയാതിരിക്കാൻ തോന്നിയില്ല എന്ന് മാത്രം.
അങ്ങനെ ജോർജ് കുര്യൻ അത്തരത്തിലിങ്ങനെ പറയുന്നു. പറഞ്ഞതിന് ശേഷം പിന്നെയും ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. ഗ്രീക്ക് ദേവതയെ നമുക്ക് നീതിദേവതയായി അംഗീകരിക്കാമെങ്കിൽ എന്തുകൊണ്ട് ഈ ചിത്രത്തിനെ ഭാരതാംബയായി അംഗീകരിക്കാൻ പാടില്ല എന്നുള്ളതാണ് ചോദ്യം. ശരിയാണ്, ഗ്രീക്ക് ദേവത തന്നെയാണ് പിന്നെ നമുക്ക് നീതിപീഠത്തിന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ രൂപം നമ്മൾ മാറ്റിയായിരുന്നു ജോർജ് കുര്യൻ, അതറിഞ്ഞില്ലായിരിക്കും. കുറച്ച് നാളിന് മുമ്പിൽ നമ്മൾ ആ രൂപം മാറ്റി. ഗ്രീക്ക് ദേവതയുടെ രൂപം എന്ന് പറഞ്ഞാൽ രണ്ട് കണ്ണുകളും മൂടിക്കെട്ടി നിൽക്കുന്ന തുലാസും കയ്യിലൊരു വാളുമായി നിൽക്കുന്ന ഒരാളായിരുന്നെങ്കിൽ അത് മാറ്റി. ആ ചിത്രം, ആ രൂപം മാറ്റി. ബാർ കൗൺസിൽ അങ്ങനെ പെട്ടെന്നൊരു പിന്നെ സമരത്തിനൊക്കെ പോയെങ്കിൽ അത് ഫലം കണ്ടില്ല. DY Chandrachud supreme കോടതി ജസ്റ്റിസ് ആയിട്ടിരിക്കുന്ന സമയത്താണത് മാറ്റിയത്. ആ നീതി ദേവതയുടെ രൂപം മാറ്റി, കണ്ണ് തുറന്നിരിക്കുന്ന നീതി ദേവത, കയ്യിൽ വാള് മാറ്റി, തുലാസുണ്ട്, കണ്ണ് തുറന്ന് തന്നെ എല്ലാം കാണണം, കണ്ണ് തുറന്ന് തന്നെ നീതിക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഒരേപോലെ കണ്ടിട്ട് എല്ലാവരിലേക്കും നിയമവും നീതിയും നടപ്പിലാക്കുക എന്നുള്ള ലക്ഷ്യം ആ ഒരു രൂപത്തിൽ ഉണ്ട്. അതൊക്കെ മാറ്റിയായിരുന്നു. ഈ ഗ്രീക്ക് ദേവത എന്നുള്ളൊരു കോൺസെപ്റ്റൊക്കെ മാറ്റി. ഇടയ്ക്കൊരാൾ പറയുന്നത് കേട്ടു, നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ രാജകീയ മുദ്ര പതിച്ച ഒരാളുടെ ആ നീതി ദേവതയെ നിങ്ങൾ എന്തുകൊണ്ട് തള്ളിക്കളയുന്നില്ല എന്ന് ചോദിച്ചു. അതിലങ്ങനെ രാജകീയ മുദ്രയായിട്ടൊന്നുമല്ല തോന്നുന്നത്, ഞങ്ങൾക്ക് നീതി ദേവതയായിട്ട് തന്നെയാണ് തോന്നുന്നത്. പക്ഷേ ഭാരതാംബയെ എന്തോ ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല സാധാരണക്കാർക്ക്. ഇന്ത്യൻ ഭരണഘടനയെ വിശ്വസിക്കുന്ന ആളുകൾക്ക് ഒരു പക്ഷേ, അല്ലെങ്കിൽ ഇന്ത്യൻ നിയമവ്യവസ്ഥിതിയെ അല്ലെങ്കിൽ ഇന്ത്യയുടെ യഥാർത്ഥ ചരിത്രത്തെ അംഗീകരിക്കുന്ന സാധാരണക്കാരായ ആളുകൾക്ക് ശരിക്കും ഈ ഭാരതാംബയെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. കുട്ടികളിൽ പോലും തെറ്റ് പറഞ്ഞു കൊടുക്കുന്ന തരത്തിലേക്ക് നമ്മുടെ ഒരു ഗവർണർ, ഒരു ഭരണത്തലവൻ എന്നൊക്കെ നമുക്ക് ഗവർണറെ വിളിക്കാം, ഈ ഗവർണർ കാണിച്ചു കൂട്ടുന്നത് കുട്ടികളെ പോലും തെറ്റ് പഠിപ്പിക്കുകയല്ലേ. ഈ ഗവർണർ പിന്നീട് എന്താ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഉടനെ പ്രോട്ടോകോൾ ലംഘനം മന്ത്രിയുടെ ഭാഗത്ത് നിന്ന്, അവിടെ പലതും ഈ അത് ധിക്കരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയി എന്ന് പറയുന്ന ഒരു സാഹചര്യം. അതേ ധിക്കരിച്ചുകൊണ്ടാണ് ഇറങ്ങിപ്പോയത്. അപ്പോൾ ഗവർണർ കാണിച്ച പ്രോട്ടോകോൾ ആയിരുന്നോ? ഈ ഭാരതാംബയെ പൂജിക്കണമെന്ന് ഇന്ത്യൻ ഭരണഘടനയിൽ എവിടെയെങ്കിലും പറഞ്ഞു വെച്ചിട്ടുണ്ടോ എന്ന് വ്യക്തമാക്കണം ഈ ജോർജ് കുര്യൻ സാർ. വെറുതെ കേന്ദ്രമന്ത്രിയായിരുന്നിട്ട് കാര്യമില്ല. പല കേന്ദ്രമന്ത്രിമാരും കേരളത്തിൽ കിടന്ന് കാണിക്കുന്ന കണ്ട ബഹു കോമഡിയാണ് എന്ന് പറയാതിരിക്കാൻ തരമില്ല. അതിൻ്റെ ഇടയിൽ പുതിയൊരു കോമഡി കൂടി ആയിരിക്കുന്നു. പിന്നെ ഈ കാവിക്കൊടി എന്ന് പറയുന്ന സംഭവം ഭയങ്കര വലുതാണ്. അതായത് കാലാതീതമായ അനാദിയായ പ്രാധാന്യമാണ് അതിനുള്ളത്. കാരണം ഈ പറയുന്ന കാവിക്കൊടി എന്ന് പറയുന്ന സങ്കല്പം ഇത് ഇന്നും ഇന്നലെ ഉണ്ടായതൊന്നും അല്ല, ഇന്നും ഇന്നലെ ഉണ്ടായതല്ല. ഇത് ആരുടെയെന്നറിയോ? ഛത്രപതി ശിവജിയുടെ കൊടിക്കൂറയായിരുന്നു എന്നാ പറയുന്നത്. ഛത്രപതി ശിവജിയുടെ കൊടിക്കൂറയായിരുന്നു ഈ പറയുന്ന കാവി തുണി, ഈ കാവിക്കൊടി. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭാരതാംബ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല എന്നാണ് പറയുന്നത്. ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ലെന്നേ. ഒരു സാധാരണക്കാരനായ ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു ഇന്ത്യൻ പൗരനെ സംബന്ധിച്ചിടത്തോളം കാവിക്കൊടി എന്നുള്ളത് ഒരു കാരണവശാലും അംഗീകരിച്ചു തരാൻ പറ്റത്തില്ല. അതിനിയും ഛത്രപതി ശിവജിയല്ല, ഇനി ആര് കൊണ്ടു കിടന്നാലും ശരി.
അതിനെ ഇന്ത്യയുടെ ഒരു ചിഹ്നമായി കാണുന്നില്ലെന്നേ ഭാരതത്തിലുള്ള ആരും. കാരണം ഇവിടെ നല്ല ഒന്നാന്തരം ഒരു ദേശീയ പതാകയുണ്ട്, ത്രിവർണ്ണ നിറത്തിലുള്ളത്. അതാണ് ഞങ്ങൾക്ക് വേണ്ടത്. അതിൽ നടുക്കൊരു അശോക ചക്രവും ഒക്കെ നിൽക്കുന്ന ഒരു കൊടിയുണ്ട്, ആ പതാകയുണ്ട്. ആ പതാക മാത്രമേ ഇന്ത്യക്കാരായിട്ടുള്ള ആൾക്കാർ അംഗീകരിക്കൂ. അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു രോമാഞ്ചം ഉണ്ടാകുന്നതാണ്, അതിൻ്റെ ഒരു വിശുദ്ധി കാണുമ്പോൾ, ആ ദേശീയ പതാക എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ. അത് നമ്മൾ ഈ ഒളിമ്പിക്സിലൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് അതിൽ നമ്മൾ മെഡലൊക്കെ നേടിക്കഴിയുമ്പോൾ നമ്മുടെ നാഷണൽ ആന്തം, അതായത് ദേശീയ ഗാനം ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ പ്ലേ ചെയ്യും. പ്ലേ ചെയ്തിട്ട് നമ്മുടെ കൊടി ഇങ്ങനെ പറക്കുന്നത് കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട്, ഒരു ആനന്ദമുണ്ട്. അല്ലെങ്കിൽ അതിന് അപ്പുറത്തേക്ക് നമുക്ക് ലഭിക്കുന്ന മറ്റെന്തോ ഒരു വികാരമുണ്ട്. നമ്മൾ ഇന്ത്യക്കാരനാണ് എന്നൊരു ബോധം, അല്ലെ അത് നമ്മളെ ഒരു അഭിമാനമൊക്കെ നമുക്ക് തോന്നുന്ന ഒരു സമയമാണ് പലപ്പോഴും ആ ഒരു സമയത്ത് നമ്മൾ TV-യിലൊക്കെ ഇത് കാണുമ്പോൾ നമുക്ക് തോന്നും അങ്ങനെ. അതുകൊണ്ട് ആ കൊടിയുടെ വിശുദ്ധിയും ആ കൊടി നമുക്ക് പകർന്നു നൽകുന്ന ഒരു വികാരമൊന്നും ഈ കാവി കൂറ കണ്ടാലൊന്നും തോന്നത്തില്ല. അങ്ങനെ തന്നെ പറയേണ്ടി വരും. ഇതൊന്നും കണ്ടാൽ നമുക്ക് അങ്ങനെ ആ ഒരു ഇന്ത്യക്കാരനായതിലുള്ള അഭിമാനമൊന്നും ഈ കാവി കൂറ കണ്ടാലും നമുക്ക് തോന്നത്തില്ല. അതിന് ആ ദേശീയ പതാക തന്നെ വേണം. ഞങ്ങൾ പിന്നെ സാധാരണ ഒരു ഇന്ത്യൻ പൗരനെ മനസ്സിലേക്ക് ദേശീയത ഒരു വികാരം ഉണ്ടാകാൻ ശരിക്കും ദേശീയ പതാക തന്നെ വേണം. അല്ലാതെ ഈ കാവിക്കൂറ കൊണ്ടൊന്നും പറ്റത്തില്ല. പിന്നെ അതിന് ഈ ഗ്രീക്ക് ദേവതയെയും നീതി ദേവതയും തമ്മിൽ ഈ താരതമ്യപ്പെടുത്തിന്റെ ഒന്നും അർത്ഥം മനസ്സിലാവുന്നില്ല. ഇത് പലപ്പോഴും പറഞ്ഞു കഴിഞ്ഞാണ്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ BJPക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആയി മാറിക്കഴിഞ്ഞിരിക്കുന്നു ഈ RSS എന്ന്, ഈ RSSന്റെ ഭാരതാംബ എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ കാണുന്നുണ്ട് നമ്മുടെ നാടിൻ്റെ പല ഭാഗങ്ങളിലും ഈ പറയുന്ന ഫ്ലെക്സ് ഒക്കെ അടിച്ചുകൊണ്ട് കുറെ BJP പ്രവർത്തകർ ഭാരത് മാതാ കി ബോലോ ഭാരത് മാതാ കി ജയ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോകുമ്പോൾ സത്യത്തിൽ അവരോടൊക്കെ തോന്നുന്ന ഒരു പുച്ഛം മാത്രമാണ്. പ്രതിഷേധിക്കേണ്ടടുത്ത് പ്രതിഷേധിക്കൂ, അല്ലാതെ ഇക്കാര്യങ്ങളിലൊക്കെയാണോ ഒരു പൊതുപ്രവർത്തകർ എന്നുള്ള നിലയിൽ പ്രതിഷേധിക്കേണ്ടത്? പ്രതിഷേധിക്കേണ്ട വിഷയങ്ങളിൽ പ്രതിഷേധിക്കുന്നില്ല, ജനങ്ങളെ സംബന്ധിക്കുന്ന വിഷയങ്ങളിൽ പ്രതിഷേധിക്കുന്നില്ല. ജനങ്ങളെ സംബന്ധിക്കുന്ന ഏതെങ്കിലും ഒരു വിഷയം ഒരു സമരമാക്കി ഒരു ബഹുജന മുന്നേറ്റമാക്കി ഉയർത്തിക്കൊണ്ട് വന്നതിന് ശേഷം അതിനെ ഒരു ഫലപ്രാപ്തിയിൽ എത്തിക്കുന്ന തരത്തിലേക്ക് എന്തെങ്കിലും കാര്യങ്ങളിലൂടെ മൂവ് ചെയ്തിട്ടുണ്ടോ? അതായത് RSSന്റെയും സംഘപരിവാർ സംഘടനകളുടെ കാര്യമാണ് ചോദിക്കുന്നത്. BMS എന്ന് പറയുന്ന ഒരു തൊഴിലാളി സംഘടനയുണ്ട്. ഏതെങ്കിലും തരത്തിൽ തൊഴിലാളികളുടെ പ്രശ്നങ്ങളെ സമൂഹ മധ്യത്തിൽ ചർച്ച ചെയ്യാൻ ഇവരാരെങ്കിലും തയ്യാറായിട്ടുണ്ടോ? ഒരു ഘട്ടത്തിൽ പോലും ഉണ്ടായിട്ടില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല BMSന്റെ കാര്യത്തിൽ. സുരേഷ് ഗോപി വന്നതിന്റെ പേരിൽ BMSകാർ ഈ പറയുന്ന ആശാവർക്കർമാരുടെ സമരത്തിൽ പോയിരുന്നു, അതിനെ അങ്ങ് ഏറ്റെടുക്കാൻ ശ്രമിച്ചു. അല്ലാതെ ഒരു തരത്തിലും BMS ഒരു തൊഴിലാളി സംഘടനകളുടെയും അല്ലെങ്കിൽ ഒരു തൊഴിലാളികളുടെ പ്രശ്നങ്ങളെയും സമൂഹ മധ്യത്തിൽ ചർച്ചയ്ക്ക് കൊണ്ടുവന്നിട്ടില്ല. BJP എന്ന് പറയുന്ന ഒരു സംഘടന, രാഷ്ട്രീയ സംഘടന ഇവിടെ കേരളത്തിൽ ഏതെങ്കിലും ഒരു വിഷയത്തെ എടുത്തുയർത്തിക്കൊണ്ട് വന്നൊരു സമരം ചെയ്തിട്ടുണ്ടോ? ജനകീയ വിഷയം, ശബരിമല പെണ്ണ് സ്ത്രീകൾ കയറുന്നോ കയറാതിരിക്കുന്നോ അല്ല വിഷയം. അതൊന്നും ജനങ്ങളെ, സാധാരണ ജനങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന ഒന്നല്ല. ABVPക്കാരുടെ പഠിപ്പ് മുടക്കി. ഇനി ഇത്ര വലിയ വിഷയമാണോ ഈ RSSന്റെ ഒരു ചിത്രത്തിൽ പൂവിട്ടില്ല എന്ന് പറഞ്ഞിട്ട്?
അതിന് ദേശീയതയെന്നല്ല പറയുന്നത്. അതിന് ദേശീയത എന്നുള്ള ഒരു കളറ് കൊടുക്കുന്നത് തെറ്റാണ്. കാര്യം ഭാരതാംബയ്ക്ക് രൂപമില്ലായിരുന്നു. ആ രൂപം ഉണ്ടാക്കിയത് അവനീന്ദ്രനാഥ് ടാഗോറാണ് എന്ന് വലിയ വായിൽ വി മുരളീധരൻ തന്നെ സെക്രട്ടേറിയറ്റിന്റെ നടക്കി നിന്നോട് പറഞ്ഞതാണ്. അവനീന്ദ്രനാഥ് ടാഗോറിന്റെ ചിത്രമായിരുന്നു രൂപം കൊടുത്തത്, അവനീന്ദ്രനാഥ് ടാഗോർ ആയിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അവനീന്ദ്രനാഥ് ടാഗോർ വരച്ച ചിത്രവും അതേസമയം ഇപ്പോൾ RSSകാർ കൈ കൊണ്ട് നടക്കുന്ന ചിത്രവും തമ്മിൽ എന്റെ ഡിഫറൻ്റ് അല്ലേ? അവിടെ ഭാരതാംബയുടെ കയ്യിൽ ഒരു കൊടിക്കൂറ പോലും ഇല്ല. അതിന് പകരമായി ഇപ്പോൾ പുതുതായിട്ട് രൂപകൽപ്പന ചെയ്ത് തെങ്കാശിയിലോ പിന്നെ ശിവകാശിയിലോ കണ്ട് അടിച്ച ഒരു ചിത്രം എടുത്തുകൊണ്ടാണ് ഇപ്പോൾ വരുന്നത്. ഇതാണ് ഞങ്ങളുടെ ഭാരതാംബ എന്ന് പറഞ്ഞുകൊണ്ട്. അതിനൊരു യാതൊരു സാധുതയുമില്ലാത്ത ഒരു ചിത്രം, ഒരു ജനങ്ങളുടെ മനസ്സിൽ ഒരു കാരണവശാലും ഇടം പിടിക്കാൻ ഇടയില്ലാത്ത ഒരു ചിത്രം. അത് RSSകാർക്ക് ചിലപ്പം ഭാരതാംബയായിരിക്കും. സാധാരണക്കാർക്ക്, ഒരു ഇന്ത്യൻ പൗരനെ സംബന്ധിച്ചിടത്തോളം അത് ഏതോ RSSന്റെ ഈ പറയുന്ന പോലെ ശാഖയുടെ ഓഫീസിൽ വെച്ച് വിളക്ക് കത്തിക്കാൻ പറ്റിയൊരു ചിത്രം, അതിനപ്പുറത്തേക്ക് പ്രാധാന്യമൊന്നുമില്ല. ഈ ജോർജ് കുര്യൻ എന്ന് പറയുന്ന ഒരു മന്ത്രി ഇതൊക്കെ മനസ്സിലാക്കാത്ത വലിയ കഷ്ടം തന്നെ. ഈ ക്രിസംഗിയായിപ്പോയി എന്ന് കരുതി ഏത് രീതിക്കും തരം താഴാം എന്ന് ഒരു വല്ല നേർച്ചയുമുണ്ടോ? പൊതുവെ അങ്ങനെയാണ്. ക്രിസംഗികളായി കഴിയുമ്പോഴാണ് കൂടുതൽ വികാരം കൊള്ളുന്നത്. നമ്മുടെ ഇവ PC ജോർജിനെ പോലെ. PC George Jawaharlal Nehru മുസ്ലിമാണെന്ന് വരെ പറയുന്ന അവസ്ഥയിലേക്ക് അദ്ദേഹത്തിന്റെ ഇസ്ലാമോഫോബിയ വളർന്നു കഴിഞ്ഞു. അതാ പറഞ്ഞ, ഈ ക്രിസ്സംഗികൾക്കാണ് കൂടുതൽ സ്പിരിറ്റ്. കാര്യം വല്ലപ്പോഴും കുറച്ച് കേക്ക് കിട്ടുന്നതല്ലേ ക്രിസ്മസിന്റെ സമയത്ത്, അപ്പൊ അതിന്റെയൊക്കെ ആയിരിക്കും, അതുകൊണ്ടുള്ള നന്ദി ആയിരിക്കാം. പക്ഷേ ജോർജ് കുര്യൻ എന്ന് പറയുന്ന ഒരു വ്യക്തി കുറച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കണം, ഇന്ത്യക്കൊരു ചരിത്രമുണ്ടായിരുന്നുവെന്നും ആ ചരിത്രമെഴുത്തിന്റെ ഒരു ഘട്ടത്തിൽ പോലും, അതായത് ഏകദേശം 2 നൂറ്റാണ്ട് കാലം നീണ്ടുനിന്ന ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ 1857 മുതൽ കൂട്ടിയാൽ മതി, ആ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ എവിടെയെങ്കിലും ഈ പറയുന്ന RSSകാരൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നോ എന്നുള്ള കാര്യം ജോർജ് കുര്യൻ തരം കിട്ടുമ്പോൾ, എപ്പോഴെങ്കിലും അവസരം കിട്ടുകയാണെങ്കിൽ എടുത്തു വെച്ച് പരിശോധിക്കണം. പരിശോധിച്ചതിന് ശേഷം മാത്രം ഇത്തരത്തിൽ ഗീർവാണങ്ങളുമായി രംഗത്തേക്ക് ഇറങ്ങിയ ഒരു ഘട്ടത്തിൽ ഈ പറയുന്ന പോലെ, ഇതിനു മുമ്പ് പല വീഡിയോയിലും പറഞ്ഞ പോലെ ജയ് ശ്രീറാം എന്ന് പറയുന്നതിനെ എടുത്ത് പിന്നെ എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു ചോദിച്ചാൽ കൊല്ലാനും കൊള്ളിവയ്ക്കാനും തല്ലു കൊടുക്കാനും വേണ്ടിയിട്ട് മാത്രമാണ്. അല്ല അതിനപ്പുറത്തേക്ക് ജയ് ശ്രീറാം വിളിയൊന്നും എവിടെയും മുഴങ്ങി കേൾക്കുന്നില്ല. അതതിൻ്റെ ഒരു യാഥാർത്ഥ്യമാണ്. അത്തരത്തിലുള്ള ചിന്തകളാണ് പലപ്പോഴും ഈ പറയുന്ന RSSകാർ എന്തുകൊണ്ട് വളരുന്നില്ല, BJP എന്തുകൊണ്ട് കേരളത്തിൽ വളരുന്നില്ല എന്നുള്ളതിൻ്റെ ഉത്തരമായി നമുക്ക് കാണിക്കാനുള്ളത്.